Hello guys, welcome back Allus Media. അതിനൊക്കെ മുമ്പ് എല്ലാവർക്കും ഒരു Happy Onam. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ഒരു കിടിലം തിരുവോണാശംസകൾ എല്ലാവർക്കും നേരുന്നു. ഇപ്പം തന്നെ മനസ്സിലായി കാണുമല്ലോ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത തിരുവോണമാണ്. അപ്പം ഒരു ചെറിയ Thiruvonam വ്ളോഗാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇന്ന് തിരുവോണമൊക്കെ ആണെങ്കിലും എൻ്റെ ബാക്കിയുള്ള ഡേയ്സിലെ കാര്യങ്ങളിലൊന്നും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ 9:30 കഴിഞ്ഞു. ഞാൻ ഇപ്പോഴാണ് എണീച്ചത്. അപ്പോൾ എണീച്ചപ്പം മുതലുള്ളൊരു ചെറിയ വ്ളോഗാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എന്തായാലും പോയി പല്ലും തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഒരു എനർജറ്റിക് ആയിട്ടുള്ളൊരു വ്ളോഗിലോട്ട് പോവാം. ഓക്കേ.
അപ്പൊ എങ്ങനെ മക്കളെ, ഓണമെല്ലാം എത്തിയില്ലേ? ഇച്ചിരി പവർ ആക്കണ്ടേ?
കൽബുകളെ welcome back Allus Media, അല്ലുവിന്റെ സാമ്രാജ്യം, part of SSL designs. അപ്പൊ എല്ലാവർക്കും ഒരു Happy Onam. അപ്പൊ ഇന്ന് തിരുവോണമാണ്. അപ്പം Thiruvonam ദിവസത്തെ ഒരു ചെറിയൊരു വ്ളോഗാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും ഹാപ്പി ഒന്നായിരിക്കില്ല, എന്നാലും ഉള്ള ഒരു പോസിറ്റീവ് വെച്ചിട്ട് എല്ലാവരും ഒന്ന് ഹാപ്പി ആവുക. നെഗറ്റീവുകളുടെ കുറച്ച് നേരത്തേക്ക് ഒഴിവാക്കി വിടുക. എല്ലാവരും ഹാപ്പി ആവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് വേറെ ഒന്നുമല്ല, ഞാൻ ഇപ്പോൾ എണീച്ചതേ ഉള്ളൂ, ഇപ്പോൾ റെഡി ആയതേ ഉള്ളൂ. ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഉമ്മ വാങ്ങിച്ചതാണ്. ഈ കൈലിയും ഈ ഒരു നമ്മളെ ബനിയനും ഉമ്മ വാങ്ങിച്ചതാണ്. ഞാൻ ഈ പ്രാവശ്യം ഓണമൊന്നും ഇല്ല, ഓണമൊന്നും ആഘോഷിക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ എനിക്ക് രണ്ട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഈ ടീഷർട്ടും അതുപോലെ തന്നെ ഈ കയ്യിലും പിന്നെ വേറൊരു ഷർട്ടാണ്. അപ്പം ഞാനിപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിടും, അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പം എന്തായാലും ഞാൻ ഈ കാപ്പി കുടിക്കാൻ പോവാണ്. അപ്പോൾ ഈ കാപ്പി കുടിച്ചിട്ട് കാണാം. സംഭവം വേറെ ഒന്നുമല്ല, ഒരു ഇഡ്ഡലിയും കുറച്ച് സാമ്പാറുമാണ്. അപ്പം അതൊക്കെ കഴിച്ചിട്ട് കാണാം. ഇപ്പം കളിപോലെ വീട്ടിൽ ചെറിയ ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടാ ചെറിയ സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഉമ്മാകത്ത് നിന്ന് അരിയും പറക്കൊക്കെ ചെയ്യുകയാണ്. ആ ഉമ്മ അരിയും പറക്കൊക്കെ ചെയ്യണം. ഉമ്മ ഒരു ഹായ് പറ ഉമ്മ. ആ അപ്പം അത് തന്നെ. അപ്പം എന്തായാലും താത്തായി ഇവിടെ അടുത്തിടയ്ക്ക് തന്നെ ഉണ്ട്. പിന്നെ നമ്മളെ പ്രഭു വന്നിട്ടുണ്ട്. പ്രഭു അമ്പു ഉണ്ട്. എന്താ പുള്ളിനെ കാണുന്നുണ്ടോ നിങ്ങൾ? പക്ഷേ ഇതാണ് നമ്മളെ അപ്പുക്കുട്ടൻ. കണ്ട മുട്ടയൊക്കെ അടിച്ച് കണ്ട ഫാൻ്റെ കണ്ട. ഇതാണ് അവൻ്റെ ഓണക്കോടി. അവനാരെ ഗിഫ്റ്റ് കൊടുത്തതാണ്. ഇവനാണ് ഫുൾ Onam കണ്ട. ഹായ് പറ.
ഹായ്.
ഇവനാണ് ഫുൾ Onam, മൂന്നോ നാലോ ഓണക്കോടിയൊക്കെ ഉള്ള ചെറുക്കനാണ് ഈ നിൽക്കുന്നത്. അതായത് നമ്മളെ കൂടെ പ്രഭു ഉണ്ട്, അമ്പു ഉണ്ട്, പിന്നെ നമ്മളെ അപ്സരുമുണ്ട്. അപ്പോൾ നമ്മൾ ഞാനും പ്രഭുവും കൂടെ ഒന്ന് മുണ്ടൊക്കെ കൊടുത്ത് പുറത്തോട്ടിറങ്ങി ചെത്താൻ പോവുകയാണ്. ഞാനും ഒന്ന് ഷർട്ടൊക്കെ ഇട്ട് മുണ്ടൊക്കെ കൊടുത്ത് ഇറങ്ങട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് പുറത്തോട്ടൊക്കെ പോയിട്ട് പുറത്തിട്ട് അത്തങ്ങളൊക്കെ കാണാം. ഇവിടെ അടുത്ത് 2-3 സ്ഥലത്ത് അത്തം ഇട്ടിട്ടുണ്ട്, നമുക്ക് അതൊന്ന് പോയി ഒന്ന് കാണാം. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പം ശരി, അപ്പം അടുത്ത അത്തമൊക്കെ ഒന്ന് കാണാം നമുക്ക്. അപ്പോൾ നമ്മളിതാ മുണ്ടൊക്കെ കൊടുത്ത് ഒരേ പൊളി, ഒരേ പൊളി, ഒരേ പൊളി. അപ്പൊ നമ്മളൊക്കെ ഈ ഷർട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ തോന്നുന്നുണ്ട് നമ്മൾ രണ്ട് ഒരേ കളർ ഷർട്ടാണ്, ഒരേ പൊളി. ഗൈസ്, വേറെ ഒന്നുമല്ല, നമ്മളെ പ്രഭുവിന്റെ ചേച്ചി നമുക്ക് രണ്ടുപേർക്കും കൂടെ വേണ്ടി ഗിഫ്റ്റ് ചെയ്തതാണ്. ചേച്ചിക്ക് ഒരു ബിഗ് thanks ഉണ്ട്. രക്ഷയല്ല, ഈ പ്രാവശ്യം ഓണമൊന്നും ഇല്ലെന്ന് പറഞ്ഞ് ഷോക്ക് അടിച്ചിരുന്നു നമുക്ക്. എന്തായാലും എൻ്റെ ഷർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ ഒരു വേഷത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ മൂന്നായിട്ട് അച്ചാറ്, ചിപ്സ്, വരട്ടി, അങ്ങനെ എല്ലാം ഉണ്ട്. ഒരു നല്ലൊരു Onam തന്നെയാണ്. നമുക്ക് എന്താ പറയാ, ആദ്യമായിട്ട് ആണെന്ന് തോന്നുന്നത് ഇതുപോലെ ഒരു സദ്യയൊക്കെ ഉണ്ടാക്കി നമ്മൾ ഒരു Onam കൂടുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കിപ്പം പുറത്തെല്ലാം പോയി Onam ആഘോഷിക്കാനോ കൂട്ടുകാരന്മാരെ വീട്ടിൽ പോകാനോ ഉള്ളൊരു കാലാവസ്ഥയല്ല ഇപ്പം. എന്തായാലും നമ്മളെ ഈ കൊറോണ ഒക്കെ എത്രയും പെട്ടെന്ന് തന്നെ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ചെറിയൊരു Onam നമ്മളെ ഒരു പറ്റുന്ന രീതിയിൽ നമ്മൾ ആഘോഷിക്കും. കുറച്ച് അപ്സലിന്റെ ചോറ് തീറ്റയാണ്.
എല്ലാ കറികളും എടുക്കുക പിസലേ. ചോറ് തന്നെ പുളിശ്ശേരിയൊന്നുമില്ല, ഇനി മോരേ ഉള്ളു. പുളിശ്ശേരി വെച്ചില്ല എല്ലാം.
ഗായ്സ്, നമ്മളങ്ങനെ ചോറ് കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ശകലം അടപ്രഥമൻ കുടിക്കാം. നമ്മളിവിടെ അടപ്രഥമനാണ് നമ്മളിവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കുക്കറി ഷോ എല്ലാം നടത്തിയത് താത്തായും ഉമ്മായും കൂടെയാണ്. എന്തായാലും നല്ല ഫുഡായിരുന്നു. പായസം എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്.
പായസം സൂപ്പർ.
പായസം ഗായ്സ് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും സദ്യ ഒരു ഉഷാർ തന്നെയായിരുന്നു. നമ്മളെ ഇവിടുത്തെ ലൈഫിൽ നമ്മളെ ഈ വീട്ടിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു സദ്യ, ഓണസദ്യയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്.
എല്ലാവർക്കും ഇട്ടുണ്ട്.
എന്തായാലും വാപ്പ ഇല്ലാത്തൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു.
കൊച്ചിയെ കൊണ്ടുവരെ.
മക്കളെ കൂടെ അങ്ങനെ നമ്മളെ ഈ ഒരു corona Onam വും ഒരു നല്ലൊരു ഓണമാക്കി മാറ്റാൻ പറ്റി. അതിന് നമുക്കൊരു ബിഗ് thanks പറയാനുള്ളത് ഉമ്മാരോടും താത്താരോടും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞതാണ്. നമുക്ക് ഈ റേഷൻ കടയിൽ നിന്ന് Onam കിട്ടിയ സമയത്ത് ഞാൻ പറഞ്ഞതാണ്, നമുക്കൊന്ന് Onam ഈ പ്രാവശ്യം ഓണസദ്യ വീട്ടിൽ ഉണ്ടാക്കിയാലോ എന്ന് ചോദിച്ചു. എന്തായാലും രണ്ടുപേരും അവര് നല്ല രീതിക്ക് തന്നെ ഓണസദ്യ നമുക്ക് ഇഷ്ടംപോലെ കറികളും പായസവും സാമ്പാറും രസവും എല്ലാം ആയിട്ട് ഒരു കിട്ടില ഓണസദ്യ തന്നെ ഉണ്ടാക്കി തന്നു.
Thanks പറയേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഇരിക്കട്ടെ ഒരു thanks. എന്തായാലും നമ്മൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ഐക്കനെ കൂടെ ഇടിച്ചങ്ങ് പൊട്ടിച്ചോ. പിന്നെ ഗൈസ്, എൻ്റെ വീഡിയോ കാണുന്നതിൽ ഒരു പകുതി മുക്കാൽ പേരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. Please subscribe and support. Okay, അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുന്നതായിരിക്കും. Bye bye. ഇനി അശോകിന് ക്ഷീണമാകാം, കാര്യം സദ്യ കഴിച്ച് വയറൊക്കെ നിറഞ്ഞു. ഇനി കുറച്ച് ഉറക്കം.
Get ready, ready, get, 5. Get ready for a deep dive.